Hello guys, welcome back to my channel. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അതായത് ഹണി റോസ് ബോച്ചെ ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കും നിങ്ങളോട് സംസാരിക്കാനുണ്ട്, പങ്കുവെക്കാനുണ്ട്. അതായത് ഹണി റോസ് ഇപ്പോൾ ബോച്ചയ്ക്കെതിരെ ഒരു പരാതി നൽകിയിട്ടുണ്ടല്ലോ. 4 മാസം മുമ്പ് നടന്ന ഒരു സംഭവത്തിന് പിന്നെ സംഭവമായിരുന്നു അന്ന്. കുന്തി ദേവീനെ ഉപമിച്ചിട്ടെന്തോ സംസാരിച്ചു. അപ്പോൾ ഹണി റോസ് ബോച്ചയ്ക്കെതിരെ പരാതി നൽകി 4 മാസത്തിന് ശേഷം. അതിനിടയിൽ അയാളുടെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാനെല്ലാം പോയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാട്ടെ വിഷയങ്ങൾ. പക്ഷേ ഈ കേസ് നടന്ന ചില വഴികൾ അതെനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അതായത് പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും DGPയോടും ADGPയോടും കമ്മീഷണറോടും ഒക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ ഹണി റോസ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതൊരു സാധാരണ കേസല്ല എന്നാണ് തികച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വളരെ വ്യക്തമാണ്. നമുക്കിതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എല്ലാവർക്കും ഇത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് VIP പരിഗണന കിട്ടിയ ഒരു കേസ്, അങ്ങനെ തന്നെ ഇത് പറയാം. അത് ഈ ഹണി റോസിന് മാത്രം കിട്ടാവുന്ന ഒരു VIP പരിഗണന. ഒരു സെലിബ്രിറ്റിക്ക് ഇത്രയും പരിഗണന നമ്മുടെ സംസ്ഥാനത്ത് കിട്ടുന്ന ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഒരു സാധാരണക്കാർ നമ്മുടെ ഈ പിന്നെ ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾ, എന്തൊക്കെ അസഭ്യങ്ങളെല്ലാം പറയുന്നുണ്ട് ഓരോ ആൾക്കാർ. ഇതിനെപ്പറ്റി ഒരു പരാതി കൊടുക്കണമെങ്കിൽ നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഇതുപോലെയുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മൾ FIR എഴുതും, എന്നിട്ട് കേസ് കൊടുക്കും. നാളെ വാ മറ്റന്നാൾ വാ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എല്ലാ ദിവസവും കയറി ഇറങ്ങും. അവസാനം പറയും അത് ഇങ്ങനെ ചെയ്യാൻ പറ്റൂല, ഇതങ്ങനെ ചെയ്യാൻ പറ്റൂല, നിങ്ങൾ ഈ ഇങ്ങനെ നടക്കുന്ന ഇതിന് വലിയ അർത്ഥമൊന്നുമില്ല, ഇതിനൊന്നും നിങ്ങൾക്കൊന്നും ഇത് കിട്ടൂല, ഇതൊന്നും നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഇത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ അടങ്ങി ഒതുങ്ങി നടന്നാൽ മതി, ഇതിനൊക്കെ അങ്ങനെ നടന്നാൽ മതി, ഇങ്ങനെ നടന്നാൽ മതി. നമ്മൾ കേസിൽ നിന്ന് ബാക്കോട്ട് അടുപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു വരും. ഇങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്. പിന്നെ പറയാനാളില്ല, കേൾക്കാനാളില്ല, ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ നേരിടും.
അപ്പോൾ ഈ ഒരു VIP പരിഗണന കിട്ടിയ കേസ്, അതായത് ഹണി റോസ് FIR കൊടുക്കുന്നതിന് മുമ്പ് VIP പരിഗണന കിട്ടപ്പെട്ട കേസാണിത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹണി റോസ് തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ FIR വളരെ വിലപ്പെട്ടതാണെന്ന് അതുകൊണ്ടാണ് പറയാൻ കാരണം. ഇത് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ FIR honey റോസിൻ്റെതാണോ അതോ ഇടുന്ന സംസ്ഥാനത്തിൻ്റെ FIR ആണോ? അതൊരു ചോദ്യമാണ്. ഇത് ഇത്രയും പിന്നെ വിലമതിക്കുന്ന ഒരു കേസാക്കി മാറ്റിയെടുത്ത് ഇതുപോലത്തെ എത്രയോ പ്രശ്നങ്ങൾ നമ്മളെ മുന്നിൽ കൺമുന്നിൽ എത്രയോ പാവപ്പെട്ട സ്ത്രീകൾക്ക് എല്ലാം ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ട് കൂരയില്ലാണ്ട് കിടക്കുമ്പം മറ്റുള്ളവർ ഉപദ്രവിച്ചിട്ട് ഇങ്ങനെയൊക്കെ കേസ് കൊടുത്തിട്ടും ഇതിനൊന്നും ഇത്രയും വലിയൊരു പരിഗണന കിട്ടുക അല്ലെങ്കിൽ ഒരു ഇതാക്കി വെച്ച എന്താ പറയുക. ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു കേസ് കൊടുത്താൽ എല്ലാവർക്കും എന്താ കിട്ടുക? അവൾ മോശമാണ്, അവളെ ജീവിത രീതി ശരിയല്ല, അവൾ അടങ്ങി ഒതുങ്ങി നടന്നാൽ പോരെ, എന്തിനാ ഇങ്ങനെ ആക്കുന്നത്? അതുകൊണ്ടല്ലേ ഓരോ ആൾക്കാർ വന്നിട്ട് ശല്യം ചെയ്യുന്നത്, അവരെങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ കുറച്ചും കൂടെ മോശമാക്കി ചിത്രീകരിക്കാനാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉള്ളത്, അതായത് നിയമം പോലും. അപ്പോൾ ഒരു സെലിബ്രിറ്റിക്കോ വലിയ ഉന്നതിയിൽ ജീവിക്കുന്നവർക്കും മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല സെറ്റപ്പായിട്ടുള്ള നിയമ സംഹിതകളൊക്കെ ഉണ്ടാകുന്നത്. സാധാരണ മീഡിയം നമ്മളെ പോലെയുള്ള സാധാരണഗതിയിൽ ജീവിക്കുന്നവർക്കൊന്നും ഇങ്ങനെയുള്ളൊരു നിലപാട് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. അപ്പം അതിൻ്റെ തന്നെ ഒരു വശം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ ബോച്ചേനെ അറസ്റ്റ് ചെയ്യുന്ന 7-ാം തീയതി പരാതി കൊടുക്കുന്നുണ്ട് ഹണി റോസ്. 8-ാം തീയതി കറക്റ്റ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഈ 8-ാം തീയതി മുഴുവനും ബോച്ചെ പിന്നെ പോലീസ് ജീപ്പിൽ ഇങ്ങനെ കറങ്ങിപ്പോയി. പിന്നെ ജീപ്പിലിങ്ങനെ ചുറ്റി കൊണ്ടുപോകുന്നുണ്ട്. 9-ാം തീയതി കസ്റ്റഡിയിലെടുത്ത് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കുന്നു. എല്ലാം ഞൊടിയിടയിലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയവർക്ക് 2 ദിവസം കൊണ്ട് തന്നെ തെളിവും എല്ലാം ഉണ്ടാക്കാൻ പറ്റും, അറസ്റ്റും പറ്റും. അത് സാധാരണ നമ്മളെപ്പോലെ ജീവിക്കുന്ന പാവപ്പെട്ടവരായ നമ്മളെപ്പോലുള്ളവർക്ക് ഇവിടെ എന്താണ് നിയമത്തിൻ്റെ ബലമില്ല. നമുക്ക് നമ്മളെ ലൈഫിന് പോലും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എന്തും ആവാം, എന്ത് അസഭ്യം പറഞ്ഞാലും കുഴപ്പമില്ല. അതിന് നമ്മൾ പ്രതികരിച്ചാലും നമ്മൾ കുറ്റക്കാരാണ്. എനിക്ക് 10 വർഷം മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണെന്നാ, ഒരു കാർ പാർക്കിങ്ങിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട്, പാർക്ക് ചെയ്തതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞിട്ട്, എനിക്കത് ഞാൻ മനസ്സാ വാച കാര്യങ്ങൾ എന്താണെന്ന് പോലും അറിയാണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. അങ്ങനെ അവിടെ ഒരു പിടിവലിയൊക്കെ നടന്ന് എൻ്റെ കാറ് അവർ മാറ്റി എവിടെയോ കൊണ്ടുപോയിട്ട്, അപ്പോൾ അതിനെക്കുറിച്ച് എന്നെ പിടിവലി നടത്തി, അതായത് അവിടുന്ന് ഉന്തും തള്ളും. പിടിവലി എന്ന് ഉദ്ദേശിച്ചത് പിന്നെ ഒരുപാട് പിന്നെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിട്ടും മാറ്റിയിട്ടും കളിച്ചിന്. ഒരു സ്ത്രീയായ എന്നോട് പെരുമാറേണ്ട രീതിയിലല്ല അവരൊന്നും പെരുമാറിയത്. അതിനെതിരെ ഞാൻ സംസാരിക്കാൻ, അതായത് ഞാനൊരു സ്ത്രീയായിട്ട് പോലും എനിക്കവിടെ യാതൊരുവിധ പരിഗണനയും കിട്ടാത്തത് കൊണ്ട് അവിടെ സ്റ്റേജിൽ ഒരു മന്ത്രി പ്രസംഗിക്കണ്ടായിരുന്നു. ഞാൻ അവിടത്തേക്ക് പോയി കയറി ചെന്ന് അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ പോലീസുകാരോട് എന്താ പറഞ്ഞെന്നറിയാം, എന്നെ മാറ്റിക്കൊള്ളാൻ. അവരെ പ്രസംഗത്തിന് തടസ്സാവും നമ്മളെ മാറ്റം. ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ആ പ്രൊട്ടക്ഷൻ തരേണ്ട സ്ഥാനത്തിരിക്കുന്നവർ തന്നെ നമ്മളെ മാറ്റാനാണ് പറയുന്നത്. അവിടെ നമുക്ക് എന്താ വില ഉണ്ടായത്? ഒരു വിലയുണ്ടായിട്ടില്ല. എന്നിട്ട് ഞാൻ കേസ് കൊടുത്തപ്പോൾ അവരെ അവിടെ യാതൊരു ഇതും ഉണ്ടാക്കിയിട്ടില്ല. ലാസ്റ്റ് ഞാൻ ഒരു കേസ് കൊടുത്തപ്പോൾ എനിക്ക് വന്ന മറുപടികൾ എന്തൊക്കെയാണെന്നറിയോ? ഭീഷണിയായിരുന്നു. വീട് കത്തിക്കും, ബോംബിടും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ടൊന്നല്ല ഞാൻ കേസ് പിൻവലിച്ച്. കാരണം ഇതിൻ്റെ പിന്നാലെ ഓടാൻ എനിക്കൊരാൾ കൂടെ നിന്ന് തന്നിട്ടില്ല. ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രം ഞാൻ ഈ കേസ് പിൻവലിച്ച് മാറി നിന്നിന്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, അന്ന് എനിക്ക് ഒരു പരിഗണന കിട്ടിയിട്ടില്ല. ആരെ മുന്നിലും ഒരു പരിഗണന പോലും കിട്ടാത്ത ഒരു സ്ത്രീയായിരുന്നു ഞാൻ. കേൾക്കാത്ത അസഭ്യ വാക്കുകൾ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളും എല്ലാവർക്കും തോന്നിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യാത്ത കുറ്റം നമ്മളെ മേലെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ മുന്നിൽ നിന്ന് തന്നെയാണ്, ഏതാ മന്ത്രി എന്നൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ആ മന്ത്രീൻ്റെ മുന്നിൽ തന്നെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദൃക്സാക്ഷിയായിട്ട് കാണുന്ന ഒരു വ്യക്തിയല്ലേ ആ മന്ത്രി. എന്നിട്ടും അവർക്കൊരു ആക്ഷൻ എടുക്കാനോ, അല്ലെങ്കിൽ ആ സ്ത്രീ ഒറ്റക്കല്ലേ, അവരെ നല്ല സേഫായിട്ട് വിട്ടുകൊടുക്കണോ, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ആരും ഒരു ചെറു വിരൽ അനക്കാതെ വിട്ടുകൊടുക്കണമെന്നൊന്നും പറഞ്ഞിട്ട്, അതൊരു ഹണി റോസ് ആയിരുന്നെങ്കിലോ, അന്ന് എൻ്റെ സ്ഥാനത്ത് ഒരു ഹണി റോസ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ, അവൾക്കാ ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും അവളെ കൂടെ നടക്കൂ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കൂല, കാറ് പാർക്കിങ്ങിന് പ്രശ്നം വരൂല, ഓളെ പിന്നാലെ ഓടാൻ ആൾക്കാരുണ്ട്, എല്ലാ ഗുണ്ടകളും ഉണ്ടാവും.
എല്ലാ ആൾക്കാരും ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇന്ന് നമുക്ക് നേരെ, സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു ഹണി റോസ് മാത്രം അടങ്ങുന്നതല്ല ഒരു സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീ സമൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വ്യക്തിനെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്, മൊത്തത്തിൽ എല്ലാവരെയും അടക്കിയെടുക്കണം. സെലിബ്രിറ്റീസുകൾക്ക് അല്ലെങ്കിൽ പൈസ കൂടുതൽ മേൽപ്പടിയിൽ ജീവിക്കുന്നവർക്ക് മാത്രമല്ല. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് കിട്ടാത്ത ഒരു നീതി ഉണ്ടായിന് അന്ന്. കുറ്റപ്പെടുത്താൻ മാത്രം ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് അസഭ്യങ്ങൾ പറയാൻ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇതൊന്നും കണ്ണു തുറക്കുന്നില്ല ആരും? അപ്പം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. ഇന്നലെ ഒരു യൂട്യൂബർ നിസാർക്ക പറഞ്ഞു, ഒരു പ്രായമുള്ള അയാളൊരു മിഡി ഇട്ടിട്ട് ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അയാൾ പറയുന്ന മൊത്തം കാര്യങ്ങളാണ്. അയാൾ പറയുന്ന കാര്യം 100% ശരിയാണെന്ന് തന്നെ എനിക്ക് തോന്നിയത്. നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുക, അതെല്ലാവർക്കും ഉള്ള അവകാശമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. നമ്മുടെ മുന്നിൽ നിരവധി കേസുകൾ ദിനം ദിനം പ്രതി ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഒരു അമ്മ വാവിട്ട് കരയുന്ന രംഗങ്ങളെല്ലാം. ഇതുപോലത്തെ എത്ര എത്ര കഥകൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ മുന്നിൽ. ഇതൊക്കെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? പൈസയുള്ളവന് മാത്രം ജീവിക്കാൻ ഒരുപാട് ചുറ്റും ഒരുപാട് ആൾക്കാരും നോക്കാൻ ഒരുപാട് ആൾക്കാർ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മാറിയിട്ട് നമുക്കും വേണം നീതി എന്നുള്ള ആ ഒരു പിന്നെ ഒരു രീതിയാണ് നമുക്കും കൂടെ ആവശ്യമുള്ളത്. അവരെ കേസ് എന്തോ ആവട്ടെ, ബോച്ചെ കേസിൽ പിന്നെ ശിക്ഷ കിട്ടുക കിട്ടാതിരിക്കുക, ഇതൊന്നും എൻ്റെ വിഷയമല്ല. ഇത് ഹണി റോസിനെ ഞാൻ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് എനിക്കൊന്നും പ്രശ്നമൊന്നുമല്ല. കേസ് അത് അവൾ കൊടുത്തത് ശരി, അവൾക്ക് നീതി കിട്ടുന്ന അവളാക്കട്ടെ. പക്ഷെ അതോടൊപ്പം നമ്മളെപ്പോലെയുള്ള സാധാരണ സ്ത്രീകൾക്ക് കിട്ടാവുന്ന നീതി, കിട്ടേണ്ട നീതി എല്ലാവർക്കും ഒരുപോലെ കിട്ടണം. അല്ലാതെ പിന്നെ ഇതുപോലെ 2 ദിവസം കൊണ്ട് ഒരാളെ അകത്താക്കാൻ പറ്റുന്ന ഒരു രീതി ഇപ്പം നമുക്കാറ്റം പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു പ്രശ്നം ഞാനിവിടെ കുറച്ച് സൂചിപ്പിച്ചത്. നമ്മുടെ ശബ്ദം ഉയർത്താൻ ആരും അനുവദിക്കൂല. നമ്മളെ സത്യം തുറന്നു പറയുമ്പോൾ നമ്മളെ മൂടി വെക്കാൻ ശ്രമിക്കും, നമ്മളെ കണ്ണ് കെട്ടാൻ ശ്രമിക്കും, നമ്മളെ വായടക്കാൻ ശ്രമിക്കും. എന്തിൻ്റെ പേരിലാന്ന്? നമ്മൾ കാണുന്ന സത്യമാണെങ്കിൽ നമുക്കത് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
ഇതിപ്പോൾ എനിക്ക് പറയേണ്ട ആവശ്യം വരില്ലായിരുന്നോ? അന്ന് എനക്കും കൂടെ നീതി കിട്ടിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഏതെങ്കിലും ഒരു ചെറു വിരൽ അനക്കാൻ ആരെങ്കിലും തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഇത്ര ശബ്ദിക്കാൻ വരില്ലായിരുന്നു. എനിക്കും പറയാനുള്ളതൊന്നും ഞാൻ പറയില്ലായിരുന്നു, എന്തെങ്കിലും നടക്കട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും ഒരുപോലെ ഒരുപോലെ നീതി കിട്ടുന്ന രീതിയിലായിരിക്കണം. പൈസ വാരി എറിയുന്നവർക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു ഭരണകൂടം നമുക്കുണ്ടാവാൻ പാടില്ല. സ്ത്രീകളെല്ലാവരും സമന്മാരാണ്. നമ്മളെല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മളെല്ലാവരും ശ്രമിക്കുക. ഇതിനെ ഒരു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഒരു കേസും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അത് തെറ്റായ ഒരു രീതിയാണ്. നമ്മുടെ നാട്ടിലുള്ള നീതിയും നിയമവും നമുക്ക് അനുകൂലമായിട്ടും വരണം. അപ്പോൾ ഓക്കെ.